എല്ലാവർക്കും നമസ്കാരം. ടാരോട്ട് സ്പിരിച്വൽ വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തെ മാസഫലമാണ് പറയുന്നത്. ജനിച്ച വർഷത്തിന്റെ അവസാനം ഏഴ് വരുന്നവരുടേതാണ് ഇപ്പോൾ പറയുന്നത്. ഇവർക്ക് പൊതുവെ നല്ല മാസമാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. ഇവർക്ക് പുതിയ ചിന്തകൾ ഒക്കെ തോന്നുന്ന ഒരു മാസമായിട്ടാണ് ഈ മാസം കാണുന്നത്. തീരുമാനങ്ങളിൽ ദൃഢത ഉണ്ടാകും. ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിഹാരം ഉണ്ടാകുന്ന ഒരു മാസം കൂടിയാണ്. മനസ്സിന് ഒരു പുതിയ ധൈര്യം അനുഭവപ്പെടും. നിലവിലുള്ള ചില പ്രശ്നങ്ങളിലെ പ്രശ്നങ്ങളിലൊക്കെ ബുദ്ധിപൂർവമായ തീരുമാനമെടുക്കുവാനും ഇവർക്ക് സാധിക്കും. കൂടാതെ ഒരു ബന്ധം ആരംഭിക്കുവാനോ അല്ലെങ്കിൽ അവസാനിപ്പിക്കുവാനോ ഒരു സാധ്യത ഈ മാസം കാണുന്നുണ്ട്. കൂടാതെ പുതിയ ചില ആശയങ്ങളിലൂടെ വരുമാനങ്ങൾ ഉണ്ടാകുന്നതിനും ഒരു സാധ്യത ഇവർക്ക് കാണുന്നുണ്ട്. പൊതുവെ എല്ലാം കൊണ്ടും നല്ലൊരു മാസമാണ് ഇവർക്ക്. എല്ലാ നമ്പറുകാരുടെയും വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവ ലഭിക്കുവാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകമായ ഒരു കാര്യത്തെപ്പറ്റി അറിയണമെങ്കിൽ ടാരോട്ട് കാർഡ് റീഡിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഏവർക്കും നന്ദി.